നമസ്തേ പ്രിയ സഹോദരങ്ങളെ. അടുത്ത കാലത്ത് മിത്രങ്ങൾ ചോദിക്കുകയുണ്ടായി, സന്ധ്യാനേരത്ത് ജപിക്കുവാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ മന്ത്രം ഏതാണ്? എപ്രകാരമാണ് സന്ധ്യാനാമം ജപിക്കേണ്ടത്? കേൾക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ടുള്ള ചോദ്യമൊന്നുമല്ല എന്ന് തോന്നുന്നു. പക്ഷേ ഉത്തരം പറയുവാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന് ആദ്യത്തെ ചോദ്യം തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. സന്ധ്യാനേരത്ത് ജപിക്കുവാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ മന്ത്രം ഏത്? അത് ഇന്ന മന്ത്രമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചാൽ ബാക്കിയുള്ള മന്ത്രങ്ങളെല്ലാം മോശമാണ്. ഞാൻ കുറ്റക്കാരനാവില്ലേ? അല്ലെങ്കിൽ അതിന് തക്ക പാണ്ഡിത്യം എനിക്കുണ്ടാകണം. അത് പണ്ടേ ഇല്ല. അപ്പൊ പിന്നെ എന്ത് പറയും? ഒന്നും പറയാതിരിക്കുകയാണോ ഉത്തമം എന്നുള്ള ചോദ്യം ഉയരുകയും ചെയ്യും. ഏത് നാമമാണ് മോശമായിട്ടുള്ളത്? എൻ്റെ വലത് കൈയാണോ ശ്രേഷ്ഠം, ഇടത് കൈയാണോ ശ്രേഷ്ഠം എന്ന് ചോദിച്ചാൽ ചിലർ പറയും വലതാണ്, ചിലർ പറയും ഇടതാണെന്ന്. ശരിക്കും തെറ്റാണ്. കാരണം വലത് കൈ ഇല്ലാതെ വരുമ്പോഴാണ് വലത് കൈയുടെ പ്രാധാന്യവും ഇടത് കൈ ഇല്ലാതെ വരുമ്പോഴാണ് ഇടത് കൈയുടെ പ്രാധാന്യവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരീരത്തിലെ ഓരോ ഭാഗങ്ങൾക്കും അതിൻ്റെതായ സ്വാധീനമുണ്ട്, പ്രാധാന്യമുണ്ട്. ഇതുപോലെ തന്നെയാണ് ഈശ്വര മന്ത്രങ്ങളൊന്നും തന്നെ മോശങ്ങളല്ല. ഏത് മന്ത്രം ജപിക്കണം എന്ന് തീരുമാനിക്കാനുള്ള പരമമായ അധികാരം ഭക്തനിലാണ് ഭഗവാനും പുരാണങ്ങളും വേദങ്ങളും എല്ലാം കൊടുത്തിരിക്കുന്നത്. അത് ഭക്തന്റെ ഇച്ഛയാണ്, ഭക്തന്റെ ആഗ്രഹമാണ്, ഭക്തന്റെ അഭീഷ്ടമാണ്. ഏത് രൂപത്തിലും ഏത് നാമത്തിലും ഏത് മന്ത്രത്തിലൂടെയും എൻ്റെ ഭഗവാനെ എനിക്ക് ആരാധിക്കാം. ഭഗവാനെ എപ്രകാരം ഞാൻ കാണണം, ഏത് മന്ത്രത്തിലൂടെ പ്രീതിപ്പെടുത്തണം, ഏത് സാധനാ പ്രക്രിയ അതിനവലംബിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഭക്തനാണ്. നീ പരിപൂർണമായ ശുദ്ധമായ ഹൃദയ നൈർമല്യത്തോടു കൂടി എന്നെ ഭജിച്ചാൽ മതി. ഭഗവാൻ തന്നെ കൃത്യമായി പറയുന്നില്ലേ ഭാഗവതത്തിൽ, ഭക്തിയോടുകൂടി നീ കോടിക്കണക്കിനോ ലക്ഷക്കണക്കിനോ ഒന്നും കൊടുക്കണ്ട, ഭണ്ഡാരത്തിൽ സ്വർണ്ണ കട്ടകളും ഇടണ്ട, ഒരൽപ്പം പുഷ്പം, ഒരൽപ്പം തുളസീര ഭക്തിയാദരപൂർവ്വം ഹൃദയശുദ്ധിയോടുകൂടി നീ സമർപ്പിച്ചാൽ അത് മതിയാകും. പക്ഷേ ഉണ്ടാകേണ്ടത് എന്താണ്? നീ സമർപ്പിക്കുന്ന വിഭവത്തിന്റെ വിലയല്ല ഭഗവാൻ ആവശ്യമായി വരുന്നത്. ഭഗവാൻ ശ്രദ്ധിക്കുന്നത് നീ സമർപ്പിക്കുന്ന വിഭവം എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ സമർപ്പിക്കുന്ന സമയത്ത് നിന്റെ ഹൃദയത്തിന്റെ തലം പരിപൂർണമായ സമർപ്പണം ഉണ്ടാകണം. രണ്ടെന്നുള്ള ചിന്തയില്ലാതെ അദ്വൈതമായ ചിന്തയിലൂടെയാകണം സമർപ്പിക്കേണ്ടത്. എന്നിൽ ഈ കാണുന്നതെല്ലാം സർവേശ്വര അങ്ങ് തന്നെയാണ്, അങ്ങേ അല്ലാത്തതായി ഒന്നുമില്ല എന്ന പരിപൂർണമായ വിശ്വാസം. അപ്പോൾ സന്ധ്യാനേരത്ത് നാമം ജപിക്കുന്നതിന് എങ്ങനെയാണ്? നാമം എപ്പോൾ ജപിച്ചാലും, സന്ധ്യക്കെന്നല്ല പുലർകാലത്തെന്നല്ല, എപ്പോൾ ജപിച്ചാലും ശ്രദ്ധിക്കേണ്ട കാര്യം ഭക്തി ഉണ്ടാകണം, ശ്രദ്ധയുണ്ടാകണം. ശ്രദ്ധയില്ലാതെ കേവലം ഒരു വഴിപാടിനായി, ഒരു ചടങ്ങിനായിട്ടാണ് നാമം ജപിക്കുന്നതെങ്കിൽ, ചിലർ നാമം ജപിക്കുന്നത് നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. സന്ധ്യാനേരത്ത് നിലവിളക്കൊക്കെ ഭംഗിയായി കൊളുത്തി വെച്ചിട്ട് കൈകൾ തൊഴുതുകൊണ്ട് നിലവിളക്കിന്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കും. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഒരു കാലത്ത് നമ്മുടെ ഭൂമുഖങ്ങളിലെല്ലാം ഉയർന്നിരുന്ന ഒരു മന്ത്രമാണ്. ഇതിന് തുല്യമായ ശക്തിമത്തായ സന്ധ്യാനാമം ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അത്ര ഗംഭീരമായ തലമാണ് ആ സന്ധ്യാനാമത്തിലുള്ളത്. നാമം നല്ലതാണ്, പക്ഷെ ചിലർ ജപിക്കുന്നത് എപ്രകാരമാണ്? രാമ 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 പാഹിമാം, രാമപാദം ചേരണേ. രാധേ മഴക്കോള് വരുന്നു, ആ തുണിയൊക്കെ എടുത്ത് അകത്തിട്ടോളൂ എന്നൊരു കൂട്ടര്. ചിലരോ രാമ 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 രാമ, ആരാ അവിടെ കിടന്ന് ബഹളം വെക്കുന്ന കുട്ടികളെ അടങ്ങിയിരിക്കുക എന്ന് മറ്റൊരു കൂട്ടര്. ചിലരോ രാമ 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 പാഹിമ, കുട്ടിയെ സമയം എന്തായെന്ന് നോക്കിക്കേ, മറ്റേത് തുടങ്ങാനുള്ള സമയമായോ എന്ന് മൂന്നാമതൊരു കൂട്ടര്. ഇനി വേറൊരു കൂട്ടരുണ്ട്, അതിലും മിടുക്കന്മാർ. എങ്ങനെ? രാമ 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 രാമ. എന്താ അടുപ്പിൽ കിടന്ന് കരിയുന്നത്, ഇനി അത്താഴം എങ്ങനെയാ കഴിക്കുന്നത്, അടുക്കളയെ നോക്കാനും കാണാനും ഒന്നും ആരുമില്ലേ, അശ്ലീകരങ്ങൾ. രാമ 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 എന്നൊരു കൂട്ടർ. ഇവരെല്ലാരും പറയുന്നത് നാമം ജപിക്കുക എന്നതാണ്. പക്ഷെ ഇതിൽ ഏതെങ്കിലും ഒരു വ്യക്തി ശുദ്ധമായ പരിപൂർണ സമർപ്പണത്തോടുകൂടി നാമം ജപിച്ചോ, രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. ഈ നാമം ജപിക്കുമ്പോൾ രാമ എന്ന് പറയുമ്പോഴേ മനസ്സിലെ എല്ലാവിധമായ രാവുകളും ഇരുട്ടുകളും അജ്ഞാനങ്ങളും അന്ധകാരങ്ങളും മാറി ഹൃദയത്തിൽ ഭക്തവത്സലനായ മാതൃകാപുരുഷോത്തമനായ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ ദിവ്യമായ രൂപം തെളിയണം. പിന്നെയോ സർവാഭരണ വിഭൂഷിതനും അസ്ത്രപാണിയുമായി നിൽക്കുന്ന ഭഗവാന്റെ ശരീരം പരിപൂർണമായി കണ്ടുകൊണ്ട് ആ തൃച്ചേവടികളെ, തൃപ്പാദങ്ങളെ കണ്ടുകൊണ്ട് അതിൻ്റെ പുറകിലൂടെ പിൻപറ്റിയാണ് ഞാൻ നടക്കുന്നത് എന്ന് ചിന്തിക്കണം. ഇങ്ങനെ ചിന്തിക്കുമ്പോഴേ മനസ്സിന്റെ നിയന്ത്രണം പരിപൂർണമായി നമ്മൾക്ക് വരും. നമ്മുടെ മനസ്സ് അടുക്കളയിലേക്കോ നനച്ചിട്ട തുണിയിലേക്കോ കാർമേഘത്തിലേക്കോ മഴ പെയ്യുന്നുണ്ടോ എന്നോ കുട്ടികൾ ബഹളം വെക്കുന്നുണ്ടോ അടുപ്പിൽ കരിഞ്ഞു പോകുന്നോ എന്നുള്ള ഇത്യാദി ചിന്തകളിലേക്ക് പോകില്ല. മനസ്സിനെ ഉറപ്പിച്ചു നിർത്തണം. മനസ്സിനെ ഈശ്വരനിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ഉപാധിയാണ് നാമം അല്ലെങ്കിൽ മന്ത്രം. മനനാൽ ത്രായതേ ഇതി മന്ത്രഃ. മനനം ചെയ്യുന്നവനെ, ജപിക്കുന്നവനെ ഉന്നതമായ തലത്തിലേക്ക് എത്തിക്കുന്നത് ഏതെന്നോ അതാണ് മന്ത്രം, അതാണ് നാമം. യാതൊരു സംശയവുമില്ല. കാരണം നാമത്തിന്റെയോ മന്ത്രത്തിന്റെയോ പ്രസക്തിയെ പറ്റി ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല. കാരണം ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അനുഭവസ്ഥർ കോടാനുകോടിയുണ്ട്. പലരും പറയുന്നു ഇതൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുന്നെങ്കിലും അനുഭവസ്ഥർ വളരെ വളരെ അധികമാണ്. അതുകൊണ്ട് എപ്പോൾ നിങ്ങൾ എന്ത് നാമം ജപിച്ചാലും, സന്ധ്യയ്ക്കാകട്ടെ പുലർകാലത്താകട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാമം ജപിക്കാം. ജപിക്കുമ്പോൾ ഏത് നാമം ജപിച്ചാലും, ഏത് ഭഗവത് രൂപത്തിന്റെ നാമം ജപിച്ചാലും, ദേവിയാകട്ടെ ദേവനാകട്ടെ കൃഷ്ണനാകട്ടെ ആരുമായിക്കൊള്ളട്ടെ, ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ആ തൃച്ചേവടികളിലേക്ക് തന്നെ സമർപ്പിച്ചുകൊണ്ട് ജപിച്ചാൽ യാതൊരു സംശയവുമില്ല. രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. എൻ്റെ എല്ലാവിധമായ അജ്ഞാനങ്ങളും എൻ്റെ എല്ലാവിധമായ വേദനകളും എൻ്റെ എല്ലാവിധമായ കഷ്ടനഷ്ടങ്ങളും പൂർവജന്മാർജിത ദുഷ്കൃതങ്ങളും പാപഫലങ്ങളും ഭഗവാനെ അവിടുത്തെ പാദത്തെ പിൻപറ്റി നടക്കുന്നതിലോടുകൂടി എന്നെ വിട്ടുമാറണം. എന്നിൽ നിന്ന് സർവ്വ ദുരിതങ്ങളും അകന്നു പോകണം. അവിടുത്തെ തൃച്ചേവടിയുടെ പാദങ്ങളെ അനുഗമിച്ചുകൊണ്ട് അകക്കണ്ണിൽ കണ്ടുകൊണ്ട് സഞ്ചരിക്കുവാനുള്ള കൃപാകടാക്ഷം സർവേശ്വര അടിയനു നൽകൂ എന്ന് ചിന്തിച്ചുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിച്ചേ. തീർച്ചയായും ഫലം നിങ്ങൾക്കുള്ളതായിരിക്കും. ഐശ്വര്യം നിങ്ങൾക്ക് എത്തുക തന്നെ ചെയ്യും. പ്രിയമിത്രങ്ങളെ, മറ്റൊരു വിഷയമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അമൃതം ഗോപാലകൃഷ്ണൻ എന്ന ഈ എളിയവന്റെ ശതകോടി പ്രണാമം. ഹരി ഓം.